തൊവരയാർ താലൂക്ക് ആശുപത്രി ബൈപ്പാസിലെ കുഴികൾ മണ്ണിട്ട് നികത്തിയതോടെ റോഡിന്റെ ഇരുവശത്തും താമസിക്കുന്ന കുടുംബങ്ങൾ പൊടിശല്യം കാരണം ദുരിതത്തിലായി. ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ വാഹനങ്ങൾ ഈ വഴി കടത്തിവിടുന്നതാണ് പൊടിശല്യം രൂക്ഷമാകുവാൻ കാരണം.
ഗതാഗത കുരുക്കും വലിയ ഗർത്തങ്ങളും കാരണം ഒട്ടേറെ വിമർശനങ്ങൾ നേരിടുന്ന മുനിസിപ്പൽ റോഡാണ് 20 ഏക്കർ താലൂക്ക് ആശുപത്രി തൊവരയാർ റോഡ്. നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന വാർഡ് കൗൺസിലർ പലപ്പോഴായി പറഞ്ഞിരുന്നുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. ഇതിനിടെ MLA ഫണ്ടിൽ നിന്നും പണം അനുവദിച്ചതായി അവകാശം ഉന്നയിച്ച ചില രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതൊന്നും നടപ്പാകില്ലെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ മണ്ണിട്ട് കുഴികൾ നികത്തി. പക്ഷേ അതും പൊല്ലാപ്പായി. വേനൽ കടുത്തതോടെ വീടുകൾക്കുള്ളിലേക്കാണ് റോഡിൽ നിന്നും പൊടി പറക്കുന്നത്.
കട്ടപ്പന താലൂക്ക് ആശുപത്രി മുന്നിൽ കൂടി പോകുന്ന ഈ റോഡ് കക്കാട്ടുകടയുമായിട്ട് ബന്ധിപ്പിക്കുന്ന കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ റോഡ് തകർന്ന അവസ്ഥയിലാണുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ ഈ റോഡിന് വേണ്ടി 25 ലക്ഷം രൂപ അനുവദിക്കുകയും കട്ടപ്പന നഗരസഭയിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ടെൻഡർ നടപടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കട്ടപ്പന നഗരസഭ ഇതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. വാർഡ് കൗൺസിലറോട് എപ്പോൾ ചോദിച്ചാലും നാളെ ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാകും എന്നാണ് അവർ പറയുന്നത്. ഈ റോഡിലെ പൊടി കാരണം, അസഹനീയ പൊടി കാരണം നാട്ടുകാർക്ക് ഈ വഴി നടന്നു പോകുന്നതിനോ വാഹനങ്ങൾ പോകുന്നതിനോ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്.
മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ കോട്ടയം റൂട്ടിൽ നിന്നുള്ള കൂടുതൽ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഇത് പൊടിശല്യം കൂട്ടുന്നുണ്ട്. സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് നീക്കിവെച്ചിരിക്കുന്ന തുക ഉപയോഗിച്ച് കുഴികൾ അടയ്ക്കുകയെങ്കിലും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സാധ്യമായില്ലെങ്കിൽ ജനപ്രതിനിധികളെ അടക്കം തടയുമെന്നും ജനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. News bureau, Kattappana.